ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിക്കും ദോശക്കും മാവ് അരച്ചു വെക്കുക എന്നുള്ളതാണ്. ഇത് കുറേ പേർക്കൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നതാണ്. അപ്പം ഞാനിത് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് പച്ചരി എടുക്കുക. ഒരു ഗ്ലാസ് പച്ചരി, അതിൻ്റെ നേരെ പകുതി ഉഴുന്ന്, പിന്നെ കുറച്ച് ഉലുവ. എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് എല്ലാം കൂടി ഒരുമിച്ച് തന്നെയാണ് ഇട്ട് വെക്കുക. എന്നിട്ടൊരു അഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെക്കും. അതിന് ശേഷം കുറച്ച് അവലെടുക്കും. എന്നിട്ട് അതും ഒന്ന് കഴുകിയിട്ട് അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ മാറ്റി വെക്കും. പിന്നെ നമ്മളെ മിക്സിയുടെ ജാറിലേക്ക് ഇത് കുറച്ച് ഇട്ട് കൊടുക്കും. എന്നിട്ട് ആദ്യത്തെ ബാച്ച് കുറച്ച് നല്ലോണം തന്നെ അരച്ചെടുക്കും. പിന്നെ രണ്ടാമത്തെ ബാച്ച് അരക്കുമ്പോൾ അതിനകത്തേക്കാണ് ഞാൻ അവിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് അരക്കാൻ നിൽക്കില്ല, കുറച്ച് ആ ഒരു തരിതരിപ്പ് അങ്ങനെ വെക്കും, അങ്ങനെ അരച്ചെടുക്കും. നല്ല ഫൈനായിട്ട് അരച്ചാൽ നമുക്ക് ആ ഇഡ്ഡലീൻ്റെ ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റായി പോകും. എന്താ പറയുക, ഇങ്ങനെ ആ ഒരു തരിതരിപ്പുണ്ടാവില്ല ഇഡ്ഡലി കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം മാത്രമേ ഒഴിക്കൂ. എന്നിട്ടിതാ ഒരു എട്ട് മണിക്കൂർ ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇത് രാവിലത്തേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ചൂടുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഞാൻ ആവശ്യമുള്ള മാവെടുത്ത് പുറത്തേക്കെടുത്ത് വെച്ച് ബാക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റി. എന്നിട്ട് ഞാൻ ഇഡ്ഡലിയും ഒരു ദോശയും ചുട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇഡ്ഡലി ചൂടുകയാണ്. നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ആയിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഇഡ്ഡലി നല്ല അടിപൊളിയായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് വെക്കുക, ഓരോ തട്ടായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു തട്ട് തണിഞ്ഞതിന് ശേഷം ഇതാ എടുത്തു നോക്കാന്ന്. നല്ല ഇഡ്ഡലിയായിരുന്നു. പിന്നെ ഞാൻ അതേ മാവിനെ കൊണ്ട് തന്നെ ദോശയും ചുട്ടിട്ടുണ്ടായിരുന്നു. നല്ല ദോശയും കിട്ടും. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് രണ്ടിനെയും രണ്ട് തരത്തിൽ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മാവിനെ കൊണ്ട് തന്നെ നമുക്ക് ദോശയും ചൂടാം, ഇഡ്ഡലിയും ചൂടാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. Thanks for watching.